മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സിമാക് വടകര ഏർപ്പെടുത്തിയ ഉമ്മൻചാണ്ടി സദ്ഭാവന പുരസ്കാരത്തിന് തിക്കോടി നാരായണൻ അർഹനായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൊതുപ്രവർത്തനം, കല, സാഹിത്യം, സാംസ്കാരികം, സാമൂഹികം എന്നീ മേഖലകളിൽ സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്തുവരുന്ന വ്യക്തികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഏർപ്പെടുത്തിയതാണ് പുരസ്കാരമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 15,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങിയ അവാർഡ് മെയ് 18-ന് വടകര ടൗൺ ഹാളിൽ നടക്കുന്ന സിമാക് ഫെസ്റ്റ് 2025 കുടുംബ സംഗമത്തിൽ തിക്കോടി നാരായണന് സമർപ്പിക്കും. ഷാഫി പറമ്പിൽ എംപി അവാർഡ് ദാനം നിർവഹിക്കും. അധ്യാപകൻ, രാഷ്ട്രീയ നേതാവ്, എഴുത്തുകാരൻ, പ്രഭാഷകൻ തുടങ്ങി വിവിധ മേഖലകളിൽ 8 പതിറ്റാണ്ടിലേറെയായി മലബാറിൽ, വിശേഷിച്ച് കോഴിക്കോട് ജില്ലയിൽ പൊതുപ്രവർത്തന രംഗങ്ങളിൽ സജീവ സാന്നിധ്യമാണ് മനയിൽ നാരായണൻ എന്ന തിക്കോടി നാരായണൻ. വാർത്താ സമ്മേളനത്തിൽ K Sajeevan, K Muraleedharan, PV Sreekumar, CM Satheesan എന്നിവർ പങ്കെടുത്തു.
സിമാക് അഥവാ Social Initiative of Madappally Alumni Congress, ഇത് മടപ്പള്ളി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയാണ്. 2017 മുതൽ ഞങ്ങൾ സജീവമായിട്ട് വടകര കേന്ദ്രീകരിച്ചുകൊണ്ട് സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ കഴിഞ്ഞ 2 വർഷമായി ഞങ്ങൾ അന്തരിച്ച ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഉമ്മൻചാണ്ടി സദ്ഭാവന അവാർഡ് വിതരണം ചെയ്തു വരികയാണ്. സമൂഹത്തിലെ വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ എഴുത്തിൻ്റെ മേഖലയും കലയുടെ മേഖലയിലും സാംസ്കാരിക രംഗത്തൊക്കെ വളരെ സജീവമായിട്ട് ഇടപെട്ട് കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കാണ് ഞങ്ങൾ ഈ അവാർഡ് നൽകുന്നത്. അത് വരുന്ന മെയ് 18-ാം തീയതി വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യും. അവാർഡ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവാർഡ് കമ്മിറ്റിയുടെ ജൂറി ചെയർമാൻ സജീവൻ മാഷ് സംസാരിക്കും.
അർഹനായിരിക്കുന്നത്, അതായത് ഉമ്മൻചാണ്ടി സദ്ഭാവന അവാർഡ്, സീമാക്ക് നൽകുന്ന അവാർഡിന് അർഹനായിരിക്കുന്നത് മനയിൽ നാരായണ മാസ്റ്റർ എന്നറിയപ്പെടുന്ന തിക്കോടി നാരായണ മാസ്റ്ററാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്ന തിക്കോടി നാരായണ മാസ്റ്ററാണ്. അയാളുടെ യഥാർത്ഥ പേര് മനയിൽ നാരായണ മാസ്റ്ററാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരുപാട് വ്യക്തികളുണ്ട്. പക്ഷേ പലരെയും പലപ്പോഴും വേണ്ടവണ്ണം പരിഗണിക്കുകയോ അവരെ ആദരിക്കുകയോ ചെയ്യുന്ന ഒരു സമീപനം നമ്മളിന്ന് പലപ്പോഴും വിട്ടുപോകാറുണ്ട്. അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നമ്മുടെ പ്രദേശത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിലേക്ക് സംഭാവന നൽകിയ ഒരു വ്യക്തിയാണ് തിക്കോടി നാരായണ മാസ്റ്റർ എന്നറിയപ്പെടുന്ന ഈ മനയിൽ നാരായണ മാസ്റ്റർ. അധ്യാപകനാണ്, രാഷ്ട്രീയ നേതാവാണ്, എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്, നല്ല ഗാന്ധിയനാണ്. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ ഒരുപാടുണ്ട്. നമ്മൾ പലപ്പോഴും ഇത്രയും കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് ഈ ഒരു സമൂഹത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അത്രയും പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാടിന് സംഭാവന നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാൻ കഴിയും, കൊയിലാണ്ടി ഗവൺമെൻറ് ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനത്തിൽ അംഗമായിരുന്നു ഇയാൾ, കമ്മിറ്റി അംഗമായിരുന്നു. കൊയിലാണ്ടി ഗവൺമെൻറ് കോളേജിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലെ കമ്മിറ്റി അംഗമായിരുന്നു. കൊയിലാണ്ടി ITI വന്നപ്പോൾ അതിൻ്റെ നിർമ്മാണ കമ്മിറ്റിയിൽ അംഗമായിരുന്നു. JTS വന്നപ്പോൾ അതിൻ്റെ നിർമ്മാണ കമ്മിറ്റിയിൽ അംഗമായിരുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു പ്രദേശത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹ്യ രംഗത്ത് വിപ്ലവങ്ങൾ കൊണ്ടുവരുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാലഘട്ടങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ യൗവന കാലഘട്ടങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ സമൂഹത്തിൽ ഇടപെടുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് പേരെ സീമാക്കിൻ്റെ പ്രവർത്തകർ 10-15 രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ പേര് ജൂറിക്ക് നൽകിയിട്ടുണ്ടെങ്കിലും ജൂറി കണ്ടെത്തിയത് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ അംഗീകരിക്കപ്പെടാതെ പോയ ഒരാളെ പരിഗണിച്ച് അയാൾക്ക് ഒരു മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിൽ അയാളെ ആദരിക്കുക, അനുമോദിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഈ അവാർഡ് ജൂറി വേണുവും പ്രദീപനൊക്കെ അടങ്ങുന്ന ഈ ജൂറി കമ്മിറ്റി ഇയാളെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം.